ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സ്ത്രീകളിൽ സാധാരണയായി കണ്ടുവരുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് പി സി ഒ ഡി അഥവാ പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ്. ഈ ഡിസീസിനെ പറ്റി ഞാൻ നിങ്ങൾക്കായി കുറച്ച് ഇൻഫോർമേറ്റീവായുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ആദ്യമായി പി സി ഒ ഡി എന്താണെന്ന് നമുക്ക് നോക്കാം. സ്ത്രീകളുടെ അണ്ഡാശയത്തിൽ അഥവാ ഓവറിയിൽ കാണുന്ന ചെറിയ മുഴകൾ രൂപപ്പെടുന്ന അവസ്ഥയാണ് പി സി ഒ ഡി. ഇത് ഹോർമോണുകളിൽ ചേഞ്ചസ് ഉണ്ടാക്കുകയും പീരീഡ്സ് അഥവാ മാസമുറ തടസ്സപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ സ്ത്രീകളുടെ ആരോഗ്യത്തെയും ഫെർട്ടിലിറ്റിയെയും ഇത് ബാധിക്കുന്നു. ഇത് നൂറിൽ തൊണ്ണൂറ് ശതമാനം സ്ത്രീകളിലും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ഒരുപാട് പരിഹാര മാർഗങ്ങളുണ്ട്. ഇത് പേടിക്കേണ്ടതായ ഒരു രോഗാവസ്ഥയല്ല. ഇത് വരാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്നാണ് ഹോർമോണിന്റെ ചേഞ്ചസ്. അതായത് സ്ത്രീകളിൽ പുരുഷ ഹോർമോണായ ആൻഡ്രോജൻ അധികവും ഉണ്ടാകുന്നു. കൂടാതെ ജീവിതശൈലി പ്രശ്നങ്ങളും ഒരു പ്രധാന കാരണമാണ്. വ്യായാമക്കുറവ്, ഉറക്കമില്ലായ്മ, സ്ട്രെസ് തുടങ്ങിയവ ഹോർമോൺ ബാലൻസ് തകരാറിലാക്കും. ഇതൊക്കെയാണ് ഇത് വരാനുള്ള പ്രധാന കാരണങ്ങൾ. അടുത്തതായി നമുക്ക് ഇതിന്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് നോക്കിയാലോ. മാസമുറയിൽ ഉണ്ടാകുന്ന ക്രമക്കേട്, നെഞ്ചിലും അതുപോലെ തന്നെ നമ്മുടെ വയറ്റിലുമൊക്കെയുള്ള അമിതമായ രോമവളർച്ച, ഭാരം കൂടുക, പ്രത്യേകിച്ച് വയർ ഭാഗത്ത് കൊഴുപ്പ് കൂടാനും ഒക്കെയാണ് ഇതിന്റെ പ്രധാന കാരണങ്ങൾ. കൂടാതെ മുഖക്കുരു, ഗർഭധാരണത്തിലുള്ള ബുദ്ധിമുട്ടുകൾ തുടങ്ങിയവ ഇതിന്റെ പ്രധാന ലക്ഷണങ്ങളാണ്. ഈ ലക്ഷണങ്ങളൊക്കെ കണ്ടുവരിക നിങ്ങൾ തീർച്ചയായും ഒരു ഗൈനക്കോളജി ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് എന്തൊക്കെ ഡയറ്റിലൂടെയും മാനേജ്മെന്റ് രീതിയിലൂടെയും മാറ്റാമെന്ന് നോക്കിയാലോ. ആരോഗ്യകരമായ ഭക്ഷണം, പച്ചക്കറികൾ, പഴങ്ങൾ, അതുപോലെ തന്നെ ഹൈബർ ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക, പഴവർഗ്ഗങ്ങൾ, മീൻ, മുട്ട ഉൾപ്പെടുത്തുക, ജങ്ക് ഫുഡ്സ് ഒഴിവാക്കുക, അധികമായുള്ള ഫുഡ്സ് ഒഴിവാക്കുക, വ്യായാമം ചെയ്യുക. ദിവസവും കുറഞ്ഞത് ഒരു മുപ്പത് മിനിറ്റെങ്കിലും വാക്കിംഗ്, ജോഗിംഗ്, സൈക്ലിംഗ് തുടങ്ങിയവ ചെയ്യുക. ഇതിലൂടെയൊക്കെ തന്നെ നമുക്ക് ഒരു പരിധിവരെ പി സി ഒ ഡി ഇല്ലാതാക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ ബ്രീത്തിങ് എക്സസൈസ്, ഇത് നല്ല ഉറക്കം കിട്ടുവാനും സ്ട്രെസ് കുറയ്ക്കാനും സഹായിക്കും. ഇതൊക്കെ നമുക്ക് തന്നെ നിയന്ത്രിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പി സി ഒ ഡി ഒരിക്കലും ഭയപ്പെടേണ്ട ഒരു രോഗമല്ല. ശരിയായ ഭക്ഷണശീലം, വ്യായാമം, ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള ചികിത്സ ഇവയെല്ലാം ചേർന്നാൽ പി സി ഒ ഡി നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മളാരും ഈ അസുഖത്തെ ഓർത്ത് ഭയപ്പെടേണ്ട ആവശ്യമില്ല.
നമ്മൾ നമ്മളാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്ത്, പ്രധാനമായും എക്സസൈസുകൾ ചെയ്ത്, അതായത് വ്യായാമങ്ങൾ ചെയ്യുക, രാവിലെയുള്ള ജോഗിങ്, അതുപോലെ തന്നെ വാക്കിംഗ്, അതുപോലെ തന്നെ നമുക്ക് നമുക്കായി ചെയ്യാൻ പറ്റുന്ന ബ്രീത്തിങ് എക്സസൈസ്, കൃത്യസമയത്ത് ഉറങ്ങുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ തന്നെ നമുക്ക് ഇതൊരു പരിധിവരെ നിയന്ത്രിക്കാനാവും. അതുപോലുള്ള നല്ല രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, പഴങ്ങൾ, പച്ചക്കറികൾ, അതുപോലെ തന്നെ മീൻ, മുട്ട തുടങ്ങിയവ നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. കൂടാതെ പുറത്തുള്ള ഹോട്ടൽ ഫുഡ്സ് ഒഴിവാക്കുക. അതാണ് നമ്മൾ ഈ ഒരു രോഗാവസ്ഥയിൽ പ്രധാനമായും ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഹോട്ടലിൽ നിന്നും ഉള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, അതുപോലെ തന്നെ വ്യായാമം. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ നിർബന്ധമായും ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഈ രോഗാവസ്ഥ നിയന്ത്രിക്കാവുന്നതാണ്. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ ഗൈസ്, അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.